കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖത്തേറ്റ കരണക്കുറ്റിക്കേറ്റ അടിയാണ് കരണക്കുറ്റിക്കേറ്റ അടിയാണ് അമിത്ഷായുടെയും മോദിയുടെയും കവളത്ത് ഈ പാട് കുറേ കാലം ബാക്കി നിന്നേക്കാം പക്ഷെ അതുകൊണ്ടൊന്നും ബി ജെ പി ഗവൺമെൻറ് പാഠം പഠിക്കുമെന്നും നയങ്ങൾ തിരുത്തുമെന്നും വ്യാപിക്കേണ്ടതില്ല എന്തുകൊണ്ടെന്നാൽ മോദി ഗവൺമെൻറ് ബി ജെ പി ഗവൺമെൻറ് ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് ആർ എസ് എസ് എന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനം നയിക്കുന്ന അതിൻ്റെ ആശയങ്ങളെ പിൻപറ്റുന്ന ഈ ഗവൺമെൻറ്റിൽ ജനാധിപത്യ മൂല്യങ്ങളെപ്പറ്റി അറിയില്ല ഭരണഘടനാ പ്രമാണങ്ങൾ തുടരൽ തത്വങ്ങൾ ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഗവൺമെൻറ്റാണിത് അങ്ങനെയൊരു ഗവൺമെൻറ്റിൽ നിന്ന് ഈ ഒറ്റ കോടതി വിധി കൊണ്ട് മാത്രം എല്ലാ നയങ്ങളും മാറ്റാനുള്ള ജനാധിപത്യ ബോധം കാണിക്കാനാകുമെന്ന് നമുക്കാർക്കും വ്യാമോഹം വേണ്ട നമ്മളെന്താ കണ്ടുപോന്നത് ഇപ്പോഴത്തെ തമിഴ്നാട് ഗവർണർ ഇതിന് മുമ്പുള്ള കേരള ഗവർണർ ഇതെല്ലാം തിരിച്ചത് മോദി ഗവണ്മെൻറ്റ് കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സമസ്താധികാരങ്ങളും കൈകടക്കിയ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണെന്നാണ് ബാക്കിയെല്ലാം അതിൻ്റെ കീഴടയാണെന്നാണ് അവരെ എല്ലാം ആരോ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത് ഭരണഘടന ഒന്നുമല്ല ഫെഡറലിസം ഒന്നുമല്ല സ്റ്റേറ്റ് സെൻറ്റർ റിലേഷൻസ് അതൊന്നും ബാധകമല്ല അവിടെയെല്ലാം കേന്ദ്രം കൽപ്പിച്ചാൽ റാൻ മുകളിൽ കൊണ്ട് നടപ്പിലാക്കാൻ നിൽക്കുന്ന അടിമകളെപ്പോലെയാണ് തങ്ങളുടെ സ്ഥാനമെന്ന് കരുതിയ ഗവൺമെൻറ് ഗവർണർമാരായിരുന്നു ഇവിടെ പലരും ആ ഗവർണർമാരുടെയെല്ലാം മനസ്സിലേക്ക് തെറ്റായി ആശയം കുത്തിവെച്ചത് മറ്റാരും അല്ല ബി ജെ പി ഗവൺമെൻറ്റാണ് മോദി ഗവൺമെൻറ്റാണ് എത്രമാത്രം ബാല്ശ്യമാണതെന്ന് പൊള്ളയാണതെന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് അതുകൊണ്ട് ഇതിൻ്റെ പാഠങ്ങൾ വലുതാണ് കേരള നിയമസഭകളിലെ അധികാരം എന്താ സ്റ്റേറ്റുകളുടെ പങ്കെന്താണ് ഇതിനെപ്പറ്റി എല്ലാം വ്യക്തമായ ധാരണകളുണ്ട് ഇന്ത്യൻ സംരഘടനയ്ക്ക് അതുപ്രകാരം കേന്ദ്ര അധികാരങ്ങൾ സ്റ്റേറ്റ് അധികാരങ്ങൾ ഇതെല്ലാം വ്യക്തമായി നിർവഹിച്ചിട്ടുണ്ട് നിയമങ്ങൾ നിർമ്മിക്കാനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരപ്രകാരം സ്റ്റേറ്റ് ലെജിസ്ലേറ്റേഴ്സ് പാസാക്കുന്ന ബില്ലുകൾക്ക് അനുമതി കൊടുക്കാനുള്ള നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട് അതെല്ലാം തെല്ലും മനസ്സിലാക്കാതെ തോന്നിയവാസം പോലെ മാറ്റിവെക്കാനും അവയ്ക്ക് മേൽ കാലങ്ങളോളം അടയിരിക്കാനും എല്ലാം തയ്യാറാകുന്ന ഗവർണർമാരെ ഈ വിട്ടി വശം കെട്ടിച്ച് ആരാ പറഞ്ഞു വെച്ചത് പറഞ്ഞു വെച്ചത് മോദി ഗവൺമെൻ്റ് ആണ് വിട്ടിവം കെട്ടിയവർക്കും വിട്ടി വശം കെട്ടിച്ചവർക്കും എല്ലാം മനസ്സിലാക്കാനുള്ള സമയമായിരിക്കുന്നു അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്തായാലും ഇത് ഭാവിയിലെ സമരങ്ങൾക്ക് ജനാധിപത്യങ്ങളും ജനാധിപത്യവും പൗരാവകാശങ്ങളും അതുപോലെ തന്നെ ഭരണഘടനാ പ്രമാണങ്ങളും ഫെഡറൽ തത്വങ്ങളും എല്ലാം നടപ്പിലാക്കാനുള്ള ശ്രമത്തിൽ ജനങ്ങൾക്ക് ഭാവിയിലും പോരാട്ടം വേണ്ടി വരും ആ പോരാട്ടങ്ങളിൽ ജനങ്ങൾ ഏർപ്പെടുമ്പോൾ അവരുടെ കയ്യിൽ ഒരു കരുത്തായി ഈ വിധി മാറുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു ആ അർത്ഥത്തിൽ ഈ വിധിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർവാത്മന സ്വാഗതം ചെയ്യുന്നു ഈ പാർട്ടി സമ്മേളനങ്ങളിൽ മത്സരങ്ങൾ സി പി ഐയുടെ സമ്മേളനങ്ങളിൽ സി പി ഐയുടെ ഭാവിക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി വളർച്ചയ്ക്ക് വേണ്ടി ഉചിതമായ കാര്യം ചെയ്യാൻ സി പി ഐയെ സമ്മതിക്കുക അല്ലാതെ മാധ്യമങ്ങൾ ആരുടെയെല്ലാമോ പ്രേണപ്രകാരം ചാടിക്കേറതെന്നുകൊണ്ട് സി പി ഐ എങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യാവൂ എന്നെല്ലാം പറയുന്ന ആ രീതി അത്രമാത്രം നാശാസ്ത്രമാണെന്ന് സ്വയം ചിന്തിക്കുക കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാധ്യമങ്ങളുമായി ഒരു സംഘർഷത്തിനോ യുദ്ധത്തിനോ തയ്യാറായ പാർട്ടിയല്ല അതൊക്കെ പാർട്ടി വിട്ടുതരികോട്ടെ പാർട്ടിക്കകത്തു നിന്നാണ് ഇത്തരം വാർത്തകളെല്ലാം ഉണ്ടാകാതെ എന്ന് നിങ്ങൾ പറയുന്നു വിമർശനങ്ങളായാലും വാർത്തകളായാലും അത് വിശ്വസിക്കാൻ പ്രയാസമാണ് അഥവാ അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി വ്യക്തമാക്കട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വിമർശിക്കാനും അഭിപ്രായം പറയാനും പരിപൂർണ അവകാശമുണ്ട് സ്വാതന്ത്ര്യമുണ്ട് ആ അവകാശങ്ങളെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും എടുത്തുപിടിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറയുന്ന അതിനുവേണ്ടി മാധ്യമങ്ങളിലെ ചില ജങ്കാതിമാരെ കൂട്ടുപിടിക്കുന്ന ഈ രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കമുള്ള ആരും ചെയ്യാൻ വഴിയില്ല അങ്ങനെ ചെയ്യുന്നവരെ നിങ്ങൾ ദയവായിട്ട് പ്രോത്സാഹിപ്പിക്കരുത്